ധീവരസഭയുടെ വ്യാസജയന്തി ആഘോഷവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കും. കരുനാഗപ്പള്ളി ടൗൺ കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ധീവരസഭ കരുനാഗപ്പള്ളി ടൗൺ കരയോഗത്തിന്റെ വേദവ്യാസ ജയന്തി ആഘോഷവും കുടുംബസംഗമവും ഓഗസ്റ്റ് 3-ന് ചക്കാലമുക്കിലെ കരയോഗ ഹാളിൽ നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കരയോഗം പ്രസിഡന്റ് ടി ഓമനക്കുട്ടൻ പതാക ഉയർത്തും. സി ആർ മഹേഷ് എംഎൽഎ വ്യാസജയന്തി ആഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യും. മുൻ ചീഫ് സെക്രട്ടറിയും കവിയുമായ കെ ജയകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കരയോഗാംഗങ്ങളുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും നഗരസഭാ ചെയർമാൻ പടിപ്പുറ ലത്തീഫ് സമ്മാനിക്കും. സമുദായത്തിന്റെ വിവിധ മേഖലകളിൽ ഉന്നത മികവ് കാട്ടിയ അംഗങ്ങളെ മുൻ വ്യവസായ അഡീഷണൽ ഡയറക്ടർ ഡി ചിദംബരം അനുമോദിക്കും. President T Omanakuttan, secretary D Leelakrishnan, joint secretary L Skandadas, K Sarasan എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
എല്ലാ വർഷവും നടത്തിപ്പോരുന്ന വ്യാസജയന്തി കുടുംബ സംഗമം ആഗസ്റ്റ് 3-ാം തീയതി രാവിലെ 9 മണിക്ക് ധീവരസഭയുടെ ടൗൺ കരയോഗം പ്രസിഡന്റ് ശ്രീ ടി ഓമനക്കുട്ടൻ പതാക ഉയർത്തി നടത്തുന്ന പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടി ആരംഭിക്കുന്നതാണ്. അതിന്റെ മുഖ്യാതിഥിയായി ചീഫ് സെക്രട്ടറിയും കഥാകൃത്തുമായ റിട്ടയർഡ് ചീഫ് സെക്രട്ടറി ശ്രീ കെ ജയകുമാർ പങ്കെടുക്കുന്നു. ചടങ്ങ് കരുനാഗപ്പള്ളി എംഎൽഎ സി ആർ മഹേഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം ഉയർന്ന മാർക്ക് നേടിയ കരയോഗ അംഗങ്ങളുടെ മക്കൾക്ക് അവാർഡും ക്യാഷ് അവാർഡും മൊമന്റവും ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് നിർവഹിക്കും. ആശംസകൾ എംഎസ്എം കോളേജിലെ മുൻ പ്രൊഫസർ പി പത്മകുമാർ, മുൻ ജഡ്ജി എസ് സോമൻ, ബഹുമാനപ്പെട്ട കൗൺസിലർ ശ്രീമതി ശ്രീലത, വേദവ്യാസ ഗ്രന്ഥശാല
ഇപ്രാവശ്യം ഏറ്റുവാങ്ങുന്നത് ഞങ്ങളുടെ വിവിധ മേഖലകളിലെ മികവ് കാട്ടിയ സമുദായ അംഗങ്ങൾക്കാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. അതിൽ മികവ് കാട്ടിയ ഞങ്ങളെ എട്ട് പേർക്ക് ഈ പ്രാവശ്യം ഞങ്ങൾ അവാർഡ് കൊടുക്കുന്നത്.
News bureau, Karunagappally.